ഒരെണ്ണം കൂടെ പറഞ്ഞിട്ട് പിരിയാം. അല്ലാഹു ഭാഗ്യം തരുമാറാകട്ടെ. മൂന്ന്, മഹാനായി നബി മുഹമ്മദ് മുസ്തഫ, മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൂന്നാമത്തെ വിഭാഗമാരാ? അല്ലാഹുവിന്റെ പ്രവാചകന് സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങൾക്ക് നടുവിലൂടെ നടക്കുകയാണ്. അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു, റഅയ്തു ഫിൽ ജന്ന. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയോട് അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്നു, ആയിഷ, റഅയ്തു ഫിൽ ജന്നതി ബാരിഹ വസമിഅ സൗത ഖാരിഅ. അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വർഗത്തിലൂടെ നടന്നു പോവുകയാണ്. സ്വർഗത്തിലെ അരുവികളും സ്വർഗത്തിലെ കൊട്ടാരങ്ങളും സ്വർഗത്തിലെ പഴങ്ങളും സ്വർഗത്തിലെ പദവികളും അല്ലാഹുവിന്റെ പ്രവാചകൻ ആ സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങൾക്ക് നടുവിലൂടെ നടന്നു പോകുമ്പോ അള്ളാന്റെ റസൂല് നോക്കുമ്പോ സ്വർഗത്തിന്റെ മധ്യഭാഗത്തൊരു കൊട്ടാരം കാണുകയാണ്. അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ മധ്യഭാഗത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരു കൊട്ടാരം കാണുകയാണ്. പടച്ചവരെ, അതിനകത്തിരുന്നൊരു ചെറുപ്പക്കാരൻ ഇബാദത്ത് ചെയ്യുകയാ. അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ മധ്യഭാഗത്ത് ഒരു ചെറുപ്പക്കാരൻ ഒരു കൊട്ടാരത്തിന്റെ അകത്തിരുന്ന് ഇബാദത്ത് ചെയ്യുകയാണ്. പ്രവാചകൻ അത്ഭുതമായി, ആരാ പടച്ചവര്, ആരാണ് തമ്പുരാന്, ആരാണ് തമ്പുരാന് ഈ സ്വർഗത്തിന്റെ മധ്യഭാഗത്ത് ഈ കൊട്ടാരത്തിന്റെ അകത്തിരിക്കുന്ന മനുഷ്യരാരാ? പ്രവാചകൻ ഇങ്ങനെ ചിന്തിക്കുമ്പോ മലക്ക് പറയുന്ന, നബിയേ, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരേ, അതാരെന്നറിയുമോ? അത് ഹാരിസത്ത് ഇബ്നു നുഅ്മാൻ, അതങ്ങയുടെ സഹാബിയാണ് നബിയേ, അങ്ങയുടെ സഹാബിയാണ് നബിയേ. അല്ലാഹുവിന്റെ പ്രവാചകൻ അത്ഭുതമായി, പടച്ചവനെ, എന്റെ ഹാരിസ, എന്റെ ഹാരിസ, മലക്കുകൾക്ക് എങ്ങനെയാണ് പരിചയമുള്ളത്? അവിടെന്ന് പറയുന്ന, മുത്തുനബിയേ, എല്ലാ മലക്കുകൾക്കും ആ ചെറുപ്പക്കാരനെ അറിയാ. ഏഴാകാശത്തിലുള്ള ഏത് മലക്കിനോട് ചോദിച്ചാൽ ഹാരിസയുടെ പേര് പറയും നബിയേ. അതിന്റെ കാരണമെന്തെന്നറിയുമോ? ബി അർസാഖിനാ യാ റസൂലല്ലാഹ്. ആ ചെറുപ്പക്കാരന് നാളെ അല്ലാഹു സ്വർഗത്തിലെ ഭക്ഷണം കൊടുക്കും നബിയേ. സ്വർഗത്തിലെ ഭക്ഷണം അല്ലാഹു കൊടുക്കുന്ന ചെറുപ്പക്കാരനാ. എന്റെ പ്രിയമുള്ളവര്, അള്ളാഹുവിന്റെ പ്രവാചകനോട് മലക്കുകൾ പറഞ്ഞു കൊടുക്കുകയാണ്, കദാ കൽബിറു കദാ കൽബിറു, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്ന മകനാണ് ഹാരിസത്ത് ഇബ്നു നുഅ്മാൻ എന്ന് നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ ഇങ്ങനെ പറയുക ആയിഷ ബീവിയോട്, ഞാൻ സ്വർഗത്തിലൂടെ നടന്നു പോകുമ്പോ സ്വർഗത്തിന്റെ മധ്യഭാഗത്തൊരു കൊട്ടാരം. ആ കൊട്ടാരത്തിന്റെ അകത്തിരുന്നിട്ട് ഒരു ചെറുപ്പക്കാരൻ ഇബാദത്ത് ചെയ്യുകയാ, നിസ്കരിക്കുന്നു, ഖുർആൻ ഓതു ഖുർആൻ ഓതുകയാ. അള്ളാഹുവെ ആരാണെന്ന് ഇങ്ങനെ ചിന്തിക്കുമ്പോ മലക്കുകൾ പറയുന്ന നബിയെ, അത് ഹാരിസത്ത് ബിൻ നുഅ്മാൻ എന്ന് പറയുന്ന സഹാബിയ. ആ സഹാബിയ മലക്കുകൾക്ക് മുഴുവനും പരിചയമാ. കാരണം അള്ളാഹു സ്വർഗത്തിലെ ഭക്ഷണം ആ സഹാബിക്ക് കൊടുക്കും. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. സ്വർഗത്തിന്റെ മധ്യഭാഗത്ത് ഒരു കൊട്ടാരം, ലക്കടി ടൗണിലല്ലട്ടാ, ഇവിടെങ്ങുമല്ല, സ്വർഗത്തിന്റെ മധ്യഭാഗത്തൊരു കൊട്ടാരം. രണ്ട്, അള്ളാഹുവിന്റെ റബ്ബുൽ ഇസ്സത്തായ പടച്ചവന്റെ അടുക്കൽ നിന്ന് സ്വർഗത്തിലെ ഭക്ഷണം വാങ്ങിച്ചു കഴിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. അപ്പൊ എന്തുകൊണ്ടാ ഈ ചെറുപ്പക്കാരന് പ്രതിഫലം കിട്ടാനുള്ള കാരണം? ഉമ്മാനെയും വാപ്പാനെയും സ്നേഹിച്ചതിനാ. അപ്പൊ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു, നബിയെ, എനിക്ക് എന്റെ വാപ്പാനെയും ഉമ്മാനെ ഇഷ്ടം അല്ലേ? എനിക്ക് എന്റെ വാപ്പാനെ ഉമ്മാനെ ഇഷ്ടമാ, എനിക്ക് കിട്ടോ? മാതാപിതാക്കളെ സ്നേഹിച്ചെന്ന് പറഞ്ഞത് കിട്ടൂല. ആ ചെറുപ്പക്കാരനൊരു മൂന്ന് ഗുണം ഉണ്ടായിരുന്നു നമുക്കില്ലാത്ത. ആ ചെറുപ്പക്കാരന് ഒരു മൂന്ന് നല്ല സ്വഭാവമുണ്ടായിരുന്നു. ആ സ്വഭാവം നമുക്കുണ്ടെങ്കിൽ നമുക്കും കിട്ടും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ആ മൂന്ന് ഗുണങ്ങൾ എനിക്ക് നിങ്ങൾക്ക് നൽകുമാറാകട്ടെ. അത്തായോ അമ്മായോ ജീവിച്ചിരിപ്പുള്ള മക്കളൊക്കെ ഒന്ന് കൈവക്കിക്ക്. ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ വാപ്പായോ ഉമ്മായോ ഉണ്ടോ? അതിന് മടിയാ ഉണ്ടോ? ആ ഒന്ന് കൈപൊക്കിക്ക്. അള്ളാഹു ദീർഘായുസ് നൽകുമാറാകട്ടെ, അള്ളാഹു ആഫിയത്ത് നൽകുമാറാകട്ടെ. അള്ളാഹുവെ പടച്ചവൻ അവരുടെ പൊരുത്തം നീ ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ. മരണപ്പെട്ടവരുടെ കബറിടം നീ വിശാലമാക്കണേ തമ്പുരാനെ. ഈ കൈപൊക്കിയ മക്കൾക്ക് കിട്ടും, മറ്റുള്ളത് പോയി. ഈ കൈപൊക്കിയ നിങ്ങൾക്ക് ഈ പറയുന്ന മൂന്ന് ഗുണമുണ്ടെങ്കിൽ നിനക്ക് അള്ളാഹു ഈ പ്രതിഫലം തരും. അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ, അള്ളാഹു നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് പത്തേകാലായി, ഞാൻ പറഞ്ഞ സമയത്തി. കുറച്ചേരം കൂടി ഇരിക്കുവോ? ഏ ഇരിക്കുവോ? ഇൻഷാ അള്ളാഹ്. അപ്പൊ എല്ലാവരും എഴുന്നേറ്റ് ഇരിക്കാൻ പറഞ്ഞില്ല, എഴുന്നേക്ക്. സലാം പറഞ്ഞോ? പരിചയപ്പെട്ടോ? എന്താ നേട്ടം? എന്തിനാ ഞാൻ വെറുതെ പറഞ്ഞല്ലേ അങ്ങാതി? ഈ പരിചയപ്പെട്ടത് നാളെ പ്രയോജനം ചെയ്യും. നാളെ പരലോകത്ത്, നാളെ നിങ്ങളിൽ ഒരാൾ ഒരാളിങ്ങനെ സ്വർഗത്തിൽ നടക്കാ. സ്വർഗത്തിലൂടെ നടക്കുമ്പോ വലിയ സന്തോഷമില്ല. അള്ള ചോദിക്കും, നിനക്ക് എന്തേടാ സന്തോഷമില്ലാത്ത? ഇല്ല പടച്ചവനെ, എനിക്കൊരു കൂട്ടുകാരൻ ഉണ്ടായിരുന്നു തമ്പുരാനെ, വയലിന്റെ സദസ്സിൽ വെച്ച് പരിചയപ്പെട്ടത് നല്ലൊരു ചങ്ങാതി ഉണ്ടായിരുന്നു. ഓ നരകത്തിലാ അള്ള, എനിക്കെങ്ങനെ സന്തോഷം ഉണ്ടാവും? എന്റെ കൂട്ടുകാരൻ നരകത്തിൽ കിടക്കുമ്പോ എനിക്കെങ്ങനെ അള്ള സന്തോഷം? അള്ളാഹു ചോദിക്കും, നിനക്ക് അവൻ അത്രയ്ക്ക് ഇഷ്ടമാണോ? ആണ് പടച്ചവനെ. എന്നാ പോയി വിളിച്ചിട്ട് വാടാ, പോയി വിളിച്ചിട്ട് വാടാ. നരകത്തിൽ വന്ന് വിളിച്ചോണ്ട് വരും. ചിലപ്പോ ഇന്ന് പരിചയപ്പെട്ട ഈ ബന്ധം അങ്ങനെ ഉപകാരപ്പെടും. അള്ളാഹു അങ്ങനെയുള്ള ബന്ധമാക്കുമാറാകട്ടെ. അള്ളാഹു അങ്ങനെ നരകത്തിലായി പോയ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന കൂട്ടുകാരിൽ അള്ളാഹു നമ്മളെ പെടുത്തുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അള്ളാഹ് എല്ലാവരും ഇരുന്ന കസേരയിൽ ഒന്ന് കൈവച്ച് ഇരിക്കാൻ പറഞ്ഞില്ല, കയ്യിൽ കസേര വെച്ചോ? കസേര കൈവച്ചോ? അവിടെ ഉണ്ടോ? മുന്നോട്ട് കയറി ഇരുന്നേ. വാ എല്ലാരും ആ കസേര എടുത്ത് മുന്നോട്ട് വന്നേ. ഞാൻ നിർത്താ, പെട്ടെന്ന് വാ, എനിക്ക് നിങ്ങളെ ഇനി കാണണം. എല്ലാരും വാ.
ഈ പറയുന്ന മൂന്ന് ഗുണങ്ങൾ നിങ്ങൾക്കുണ്ടോ? ഇല്ലേ? അതാ മനസ്സിലാക്കണ്ടേ. ഈ പറയുന്ന മൂന്ന് നല്ല ഗുണങ്ങൾ മഹാനായ ഹാരിസത്ത് ഇബ്നു നുഅ്മാൻ എന്ന് പറയുന്ന സഹാബിക്കുണ്ടായിരുന്ന മൂന്ന് ഗുണം ഈ കൈപൊക്കിയ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അള്ളാഹു ആ പ്രതിഫലം നൽകും. അള്ളാഹു നൽകുമാറാകട്ടെ, അള്ളാഹു നൽകുമാറാകട്ടെ. ഒന്ന് റെഡിയല്ലേ? റെഡിയല്ലേ? ആകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ആ സ്വഹാബിക്കുണ്ടായിരുന്ന മൂന്ന് ഗുണമെന്താണ്? ആ സ്വഹാബിക്കുണ്ടായിരുന്ന മൂന്ന് ഗുണമെന്താണ്? ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, ഈ സദസ്സിലിരിക്കുന്ന നമ്മളെല്ലാവരും ഉമ്മയുടെ കയ്യിൽ നിന്ന് ഭക്ഷണം വാങ്ങിച്ച് കഴിച്ചിട്ടുള്ളവരാ, വാപ്പയുടെ കയ്യിൽ നിന്ന് ഭക്ഷണം വാങ്ങിച്ച് കഴിച്ചിട്ടുള്ളവരാ, ആരുടെയെങ്കിലും ഒരാളുടെ കയ്യിൽ നിന്ന് കഴിച്ചവരുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, എല്ലാവരും ഉമ്മയുടെ കയ്യിൽ നിന്ന് ഭക്ഷണം വാങ്ങിച്ച് കഴിച്ചിട്ടുള്ള മക്കളാണ്. അള്ളാഹുവേ, ഞങ്ങളുടെ ഉമ്മമാർക്ക് നീ ദീർഘായുസ് കൊടുക്കണേ തമ്പുരാന്, ആഫിയത്ത് കൊടുക്കണേ തമ്പുരാന്. എങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു, ആയിഷ, ആ ചെറുപ്പക്കാരനുണ്ടായിരുന്ന ഒന്നാമത്തെ ഗുണമെന്തെന്നറിയുമോ? തന്റെ ഉമ്മയ്ക്ക് സ്വന്തം കൈകൊണ്ട് ഭക്ഷണം വാരിക്കൊടുക്കുന്ന മകനായിരുന്നു എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഉമ്മ മകന്റെ ഒന്നാമത്തെ ഗുണം ഉമ്മായ്ക്ക് ഭക്ഷണം വാരിക്കൊടുക്കുമായിരുന്നു സ്വന്തം കൈകൊണ്ട്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഉമ്മായ്ക്ക് ഭക്ഷണം, വാപ്പായ്ക്ക് ഭക്ഷണം വാരിക്കൊടുത്ത മക്കളുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്ക്, കൈപൊക്കിക്കേ. ഉമ്മായ്ക്കും വാപ്പായ്ക്കും ചോറ് വാരി കൊടുത്തിട്ടുള്ള മക്കൾ. അല്ല, നേരത്തെ പൊക്കിയ കയ്യൊക്കെ എവിടെ പോയി? നേരത്തെ പൊക്കിയ കയ്യൊക്കെ എവിടെ പോയി? നീ നിന്നെക്കുറിച്ചൊന്ന് ചിന്തിക്ക്. ഒമ്പതര മാസം വയറ്റത്ത് ചുമന്നുകൊണ്ട് നടന്നു മരണവേദനയുടെ വേദനയിൽ നിന്ന് പ്രസവിച്ച നിന്റെ ഉമ്മായിക്ക് ഈ നാൽപ്പത് കൊല്ലത്തിന്റെ ഇടയിൽ, ഈ മുപ്പത് കൊല്ലത്തിന്റെ ഇടയിൽ ഒരിക്കൽ പോലും ഒരു ഉരുള ഭക്ഷണം വാരിക്കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നീ ആരാടാ? നീ ഒരു മോനാണോ? നീ ചിന്തിക്ക്. ഞാൻ നിങ്ങൾ ആരെയും കുറ്റപ്പെടുത്തിയതല്ല, നീ ഞാൻ നിങ്ങളെ വേദനിപ്പിച്ചതല്ല. ചിന്തിച്ചു നോക്ക് നിന്റെ പരിതാപകരമായ അവസ്ഥ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കപ്പറ അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഹാരിസത്ത് ഇബ്നു നുഅ്മാൻ എന്ന് പറയുന്ന സഹാബി തന്റെ ഉമ്മയുടെ വായിൽ ഭക്ഷണം വാരിക്കൊടുക്കുന്ന മകനാ. നമുക്കെവിടെ എന്ത് ഉമ്മ ഇല്ലേ? എന്തമ്മ, എന്തത്ത, എന്തമ്മ? നമുക്കൊന്നും അവരുടെ വിലയും മഹത്വമൊന്നും അറിയില്ലല്ലോ. ഇതൊക്കെ ഇന്ന് പോയില്ലേ?
ഇതൊക്കെ എന്ത് വിലയിപ്പാ. പ്രായം പിടിച്ച്, പ്രായമായി രോഗം പിടിച്ച് കിടന്ന കിടപ്പി കിടന്ന് മലമൂത്ര വിസർജനം നടത്തുന്ന അത്ത മരിക്കാൻ ദുആ ചെയ്യുന്ന മക്കൾ, അമ്മ ഒന്ന് മരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന മക്കൾ, അവർക്കിനി ഭക്ഷണം വാരി കൊടുക്കാൻ എല്ലാം കഴിഞ്ഞു അല്ലേ? എടാ മോനെ, അവരുടെ കാലിന്റെ അടിയിലാടാ സ്വർഗം കിടക്കണം. അറിയോ നിനക്ക്? നിന്റെ അമ്മയുടെ കാൽച്ചുവട്ടിൽ, നിന്റെ ഉമ്മയുടെ കാൽച്ചുവട്ടിൽ ആ സ്വർഗം കിടക്കുന്ന കാണണോ? അല്ലാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മുത്തുനബിയുടെ മുന്നിലേക്ക് ഒരു മനുഷ്യൻ ചെന്നിട്ടൊരു സഹാബി ചെന്നിട്ട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, എനിക്ക് ഏറ്റവും കൂടുതൽ കടമ ആരോടാണ് നബിയേ? അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, നിന്റെ ഉമ്മയോടാണ്. പിന്നെ ആരോടാ നബിയേ? നിന്റെ ഉമ്മയോടാണ്. പിന്നെ ആരോടാ നബിയേ? നിന്റെ ഉമ്മയോടാണ്. പിന്നെ ആരോടാ നബിയേ? നിന്റെ വാപ്പയോടാണ്. മൂന്ന് പ്രാവശ്യവും അല്ലാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത് ഉമ്മ ഉമ്മ ഉമ്മ. കാരണം എന്തെന്നറിയോ? ഗർഭം ചുമന്നതു പത്തു മാസം തള്ളയാ, പ്രസവിച്ച വേദന തിന്നതും അവർ തന്നെയാ, പാലൂട്ടി നിന്ന വളർത്തലും അവരാണ്. ഈ മൂന്ന് കാര്യം ഉപ്പയിൽ ഒഴിവാണ്. മോനെ, ഗർഭം ചുമന്നത് വാപ്പയല്ലടാ, ഉമ്മയാണ്. പടച്ചവനെ, ഉറങ്ങാൻ കഴിയില്ല, ഭക്ഷണം കഴിക്കാൻ കഴിയില്ല, കിടക്കാൻ കഴിയില്ല, ആരോടും പരാതി പറഞ്ഞില്ല. ഒമ്പതര മാസം വയറ്റിന്റെ അകത്ത് ചുമന്നുകൊണ്ട് നടന്നതാ നമ്മുടെ ഉമ്മ. പടച്ചവനെ, മരണവേദനയുടെ വേദനയെന്നത് പ്രസവിച്ചത് ഉമ്മയാണ്. ഇന്നും ഉമ്മയുടെ രോഗം മാറിയിട്ടില്ല, ഉമ്മയുടെ നടുവേദന മാറിയിട്ടില്ല. മോനെ, നമ്മളെ പ്രസവിച്ചപ്പോ തുടങ്ങിയതാടാ. നിന്നെ പ്രസവിച്ചത് നിന്റെ ഉമ്മയാണ്. പട്ടിണിയാണെങ്കിലും രോഗമാണെങ്കിലും തളർന്നു കിടക്കുകയാണെങ്കിലും ഞാനും നിങ്ങളും കരഞ്ഞപ്പോ ഓടി വന്നെടുത്തു പാല് തന്നത് ഉമ്മയാ. അതുകൊണ്ട് ഉമ്മയ്ക്കാ മഹത്വം. ഉമ്മാടെ കാൽച്ചുവട്ടിലാ സ്വർഗം കിടക്കുന്നത്. വാപ്പയ്ക്ക് വിലയില്ല എന്നല്ല, വാപ്പയ്ക്ക് വിലയില്ല എന്നല്ല. അല്ലാഹുവേ, വാപ്പായ്ക്ക് നമ്മളെ വല്ലാത്ത ഇഷ്ടമാണ്. പല മക്കൾക്കും വാപ്പയോട് ദേഷ്യമാണ്. മോനെ, വാപ്പയോട് ദേഷ്യം വെക്കല്ലേ, വാപ്പയ്ക്ക് നമ്മളെ വല്ലാത്ത ഇഷ്ടമാണ്. പിന്നെ പുറത്ത് കാണിക്കാത്തത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാ. പടച്ചവനെ, സ്നേഹം പുറത്ത് കാണിക്കാതെ മനസ്സിന്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് നടക്കുന്നത് നമ്മുടെ വാപ്പയാണ്. കാരണം വാപ്പ എന്തെങ്കിലും പറഞ്ഞാ മക്കളനുസരിക്കണമെങ്കിൽ ചെറിയ പേടി വേണമല്ലോ. അതുകൊണ്ടാ വാപ്പ കാണിക്കാഞ്ഞത്. വാപ്പാന് വിലയില്ലെന്നല്ല, മഹത്വമില്ലെന്നല്ല, വാപ്പയാരെന്നറിയോ?
സ്വർഗത്തിന്റെ മധ്യ കവാടമാവാപ്പാ. ആ വാതിലിലൂടെ വേണം ഉമ്മയുടെ കാൽച്ചുവട്ടിൽ കിടക്കുന്ന സ്വർഗത്തിൽ പോകാൻ. ആ ഉമ്മായ്ക്ക് ഭക്ഷണം കൊടുക്കാ, ആ വാക്ക് വാപ്പയ്ക്ക് ഭക്ഷണം കൊടുക്കാ. എനിക്കും നിങ്ങൾക്കും സമയമില്ലാതെ പോയെങ്കില് നീ നിന്നെ കുറിച്ച് ചിന്തിക്കാ സമയമായി. അല്ലാഹുവേ, രോഗം പിടിച്ച് കിടക്കുന്ന ഉമ്മ ഇന്ന് ഉമ്മാനെ വിളിക്കുന്നത് കിളവിയെന്നാണ്. ഉമ്മാനെ ഉമ്മ എന്നധികം പേരും വിളിക്കാറില്ല. കിളവനും കിളവിയുമായി പോയി, സൗന്ദര്യമെല്ലാം നഷ്ടപ്പെട്ടു പോയി, മുടിയെല്ലാം നരച്ചു പോയി. ഉമ്മയുടെ പഴയ ഗ്ലാമറൊക്കെ പറ്റി ഉമ്മാടെ തൊലിയൊക്കെ ചുളുങ്ങിപ്പോയല്ലോ. എല്ലും തോലുമായി കിടക്കുന്ന ഉമ്മാടെ അടുക്ക പോയിരിക്കാൻ, ആ ഉമ്മയുടെ ചാരത്ത് പോയിരുന്ന് സംസാരിക്കാ, ഉമ്മാടെ വായില് ചോറ് വാരി വെച്ച് കൊടുക്കാ, ഉമ്മായ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ. എത്ര കാലമായി സഹോദരാ ഉമ്മാടെ കാലൊന്ന് നെക്കിക്കൊടുത്തിട്ട്, ഉമ്മാടെ മടിത്തട്ടിലൊന്ന് കിടന്നിട്ട് ഉമ്മാനെ കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുത്തത് ഓർമ്മയുണ്ടോ മോനെ? എടാ, നിനക്കാഗ്രഹമില്ലെങ്കിലും അവർക്കാഗ്രഹമുണ്ട്. നിനക്കാഗ്രഹമില്ലെങ്കിലും നിന്റെ ഉമ്മയ്ക്കും വാപ്പയ്ക്കും ആഗ്രഹമുണ്ട്. അത് നിന്റെ വീടിന്റെ വിളക്കാണ് മോനെ, നിന്റെ വെളിച്ചമാണ് മോനെ, നിന്റെ ആഖിറം രക്ഷപ്പെടാനുള്ള വഴിയാണ് നിന്റെ ഉമ്മയും ഉപ്പയും. മറന്നു പോകരുത്. അതുകൊണ്ട് ഇന്ന് വഴുത കഴിഞ്ഞിട്ട് റബ്ബേ, രോഗം പിടിച്ച് കിടക്കുന്ന വാപ്പാടെ റൂമിൽ നാളെ ഭക്ഷണവുമായിട്ട് പോകണം. നാളെ ഭക്ഷണവുമായിട്ട് അത്താടെ അമ്മാടെ റൂമിൽ പോകണം. എന്നിട്ട് അവരുടെ കാലിൽ പിടിച്ച് കരഞ്ഞു പൊരുത്തം ചോദിക്കണം. എന്നിട്ട് ചോദിക്കണം, അമ്മാ എനിക്കൊരാഗ്രഹമുണ്ട്, അമ്മാ എനിക്കൊരാഗ്രഹമുണ്ട്, നിങ്ങളുടെ കൈ കൊണ്ട് എനിക്കൊരുപാട് ഭക്ഷണം വാരി തന്നിട്ടുണ്ടല്ലോ, ഉമ്മ മരിക്കുന്നതിന് മുമ്പ് എനിക്കൊരിക്കലെങ്കിലും എന്റെ കൈ കൊണ്ടൊന്ന് വാരിത്തരണം. പെങ്ങളെ, പോകണം നിന്റെ ഉമ്മാനെയും ആപ്പാനെയും തേടി. എന്നിട്ട് ചോദിക്കണം, എനിക്ക് അല്ലാഹുവിന്റെ അടുക്കൽ നിന്ന് സ്വർഗത്തിലെ ഭക്ഷണം കഴിക്കണം ഉമ്മ, നിങ്ങൾക്ക് ചോറ് വാരി തന്ന അല്ല എനിക്കത് തരും, എനിക്കൊരവസരം തരണേ എന്ന് ചോദിച്ചാൽ ഒരു ഉമ്മയും വേണ്ടെന്ന് പറയൂല. ഉമ്മ കരയും സന്തോഷം കാരണം, എന്റെ മകൻ എന്നെ മറന്നില്ലല്ലോ, എന്റെ പൊന്നുമോൻ എന്നെ മറന്നുപോയില്ലല്ലോ. അല്ലാഹുവേ, ഞങ്ങൾക്കതിനുള്ള ഭാഗ്യം നീ നൽകണേ തമ്പുരാനെ. അതുകൊണ്ട് അള്ളാന്റെ റസൂല് പറയുകയാണ്, ഹാരിസത്ത് ഇബ്നു നുഅ്മാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരന് അള്ളാഹു ഈ പ്രതിഫലം കൊടുക്കാനുള്ള കാരണം തന്റെ ഉമ്മയ്ക്ക് സ്വന്തം കൈകൊണ്ട് ഭക്ഷണം വാരിക്കൊടുക്കുന്ന മകനായിരുന്നു എന്ന് നബി മുഹമ്മദ് മുസ്തഫ.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ്. ഉസ്താദേ, അള്ളാഹു എനിക്ക് ആയുസ് തന്ന ഞാൻ എൻ്റെ ഉമ്മയ്ക്കും വാപ്പയ്ക്കും ഒരു വട്ടമെങ്കിലും ഭക്ഷണം വാരി കൊടുക്കും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ്. നിയ്യത്ത് ചെയ്യുന്നവര് കൈവെക്ക്. എനിക്ക് ആയുസ് ഉണ്ടെങ്കിൽ ഞാൻ വാരി കൊടുക്കും. അൽഹംദുലില്ലാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. പലരും കരയുന്നുണ്ട്, ഉസ്താദേ കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ രണ്ടുപേരും ഖബറില. എൻ്റെ അത്തായിക്കും അമ്മായിക്കും എന്നെ കൊണ്ട് പറ്റിയില്ല, ഒരിക്കലെങ്കിലും വാരി കൊടുക്കണമെന്നുണ്ട്, പക്ഷെ രണ്ടുപേരും ഖബറിലല്ലേ. അപ്പാ നിനക്ക് തോന്നിയല്ലോ, അത് മതി. മരിച്ചുപോയവരെ നിനക്കൊന്ന് ഓർമ്മ വന്നല്ലോ. ജീവിച്ചിരിക്കുന്ന തള്ളയ്ക്ക് പച്ചവെള്ളം കൊടുക്കാത്ത മക്കളുടെ കാലത്ത് നീ ഓർത്തല്ലോ, നിനക്കത് മതി. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ, അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. രണ്ട്, ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഹാരിസത്ത് ബിൻ നുഅ്മാൻ എന്ന് പറയുന്ന സഹാബിക്കുണ്ടായിരുന്ന രണ്ടാമത്തെ ഗുണം ഉമ്മാടെ മുന്നിൽ ശബ്ദമുയർത്തില്ലായിരുന്നു എന്ന് നബിയനാ റസൂലുള്ളാഹി. രണ്ടാമത്തെ ഗുണം ഉമ്മാടെ മുന്നിൽ അല്ലേ? മദ്രസയിൽ പഠിച്ചിട്ടുണ്ടല്ലോ, പാപ്പാടെ ഉമ്മാടെ മുന്നിൽ നടക്കരുത്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, ഛേ എന്ന വാക്ക്, ഛേ എന്ന വാക്ക് പോലും അതിന്റെയൊക്കെ വിശദീകരണം നോക്കണം. കണ്ണുരുട്ടിയിട്ട് ഉമ്മാനെ ഒന്നും നോക്കാൻ പോലും പാടില്ല. എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് ഛേ എന്നല്ല, ഉമ്മാനെ വിളിക്കണം. പണ്ട് കേട്ടിട്ടുണ്ടാ? അത്തായ അമ്മായോടും പറയും, വല്ലതും തിന്നിട്ട് ഇവിടെ കടന്നോണം രണ്ടെണ്ണം. ആരോടാടാ? സ്വന്തം അത്തായ ഭരിക്കാൻ നമ്മൾ വളർന്നുപോയി, നമ്മുടെ അമ്മായ ഭരിക്കാൻ നമ്മൾ വളർന്നുപോയി, നമ്മൾ അത്രയ്ക്ക് ആയിപ്പോയി. കാരണം ഗൾഫുകാരന്റെ മകളെയല്ലേ നീ കെട്ടിയേ, ഒക്കെ ഇത്തിരി പണമുണ്ടല്ലോ, കൊട്ടാരം പോലെയുള്ള വീടുണ്ടല്ലോടാ. അപ്പൊ നിനക്ക് അത്തായ അമ്മായും തിരിയില്ല. നിനക്കിന്ന് പണവും സൗകര്യമൊക്കെ കൂടിയപ്പോ അത്തായ അമ്മായും മാപ്പായും ഉമ്മായൊക്കെ നമ്മളൊക്കെ മറന്നുപോയി, വന്ന വഴിയൊക്കെ മറന്നു. ഇന്ന് പെണ്ണുങ്ങളൊക്കെ ഗൾഫുകാരനെ കിട്ടിയപ്പോ ഉമ്മായും വാപ്പായും നിന്റെ പുറകെ വരണം. പോയി നോക്കാനൊന്നും സമയമില്ല, പോയി നോക്കാനൊന്നും സമയമില്ല, ഒന്നിനും സമയമില്ല നിനക്കൊന്നും. അള്ളാഹു നിങ്ങൾക്കൊക്കെ ഈമാൻ നൽകുമാറാകട്ടെ. അപ്പാടെ ഉമ്മാടെ മുന്നിൽ നിന്റെ ശബ്ദം ഉയർന്നു പോയാ പോയടാ ചെറുപ്പക്കാരാ, നിന്റെ സർവ്വതും നഷ്ടപ്പെട്ടടാ, സർവ്വതും പോയി. ഉമ്മാടെ പൊരുത്തത്തിലാ നിന്റെ ജീവിതം ഇരിക്കുന്നത്. മഹാനായ ഹല്ലൽ റളിയല്ലാഹു തആല അൻഹു പ്രവാചകന്റെ സഹാബിയാ മോനെ, മുത്തുനബിയുടെ സഹാബിയ. മരിക്കാൻ കിടക്കുമ്പോ സഹാബികൾ ഷഹാദത്ത് കലിമ പറഞ്ഞു കൊടുക്കുമ്പോ ഈ സഹാബിയുടെ നാവ് പൊങ്ങുന്നില്ല. സഹാബികൾ വന്നിട്ട് പ്രവാചകനോട് പറഞ്ഞപ്പോ മുത്തുനബി ആദ്യം ചോദിച്ചത് ഉമ്മ ഉണ്ടോന്ന് വെച്ചേ. ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ? ഉണ്ട് നബിയെ. വിളിച്ചോണ്ട് വാ, വിളിച്ചോണ്ട് വാ. പ്രവാചകന്റെ മുന്നിൽ കൊണ്ടുവന്നപ്പോ ഉമ്മായോട് ചോദിച്ചു, നബിയെ, നബി ചോദിച്ചു, ഉമ്മാ മോന് നിങ്ങളും തമ്മിൽ എങ്ങനാ? നബിയെ, എനിക്കവനെ വല്ലാത്ത ഇഷ്ടമായിരുന്നു നബിയെ, വലിയ ഇഷ്ടമായിരുന്നു. പക്ഷെ കല്യാണം കഴിച്ചപ്പോ എന്നെക്കാളും സ്നേഹം അവനവന്റെ ഭാര്യയോടായി പോയി. ഇത്രയേ ഉള്ളൂ. കൊന്നില്ല, തല്ലിയില്ല, അടിച്ചു പുറത്താക്കിയില്ല. നബിയെ, എന്നെക്കാളും സ്നേഹം അവൻ അവന്റെ ഭാര്യയോടായി പോയി. എനിക്കത് വേദനിച്ച് നബി, ഇത്രയേ ഉള്ളൂ. അത് ഉമ്മയുടെ തെറ്റിദ്ധാരണയായിരുന്നു എന്ന് വരെയൊക്കെ ചരിത്രം പറയുന്നു. ആ സഹാബിക്കാട മരിക്കാൻ കിടന്നപ്പോ നാവ് പൊങ്ങാതിരുന്നത്. ഉമ്മാനെ ചീത്ത വിളിച്ച നിന്റെ നാവ് പൊങ്ങോ? ഉമ്മാനെ തല്ലാൻ കൈപൊക്കിയ നിന്റെ കൈ, ഉമ്മാനെ ഉമ്മാനെ കുത്തുവാക്ക് പറഞ്ഞ ഉമ്മയെ തല്ലാനും ചീത്ത വിളിക്കാനൊക്കെ നീ ഒരുപാട് ചെയ്തതല്ലേ? രക്ഷപ്പെടുവോ നീ? രക്ഷപ്പെടൂല. ദുനിയാവിൽ ആഖിറത്തിൽ നീയൊന്നും നേരെയാകില്ല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. പാപ്പാനെ ഉമ്മാനെയും വേദനിപ്പിക്കരുത്. ഉപ്പയാ ഉമ്മയാ, നമ്മളെ മോനെ എന്ന് വിളിക്കാൻ അവരല്ലേ ഉള്ളൂ, നമ്മളെ സ്നേഹിക്കാൻ അവരല്ലേ ഉള്ളൂ. എത്രയൊക്കെ ആണെങ്കിലും നമ്മളങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? എന്റെ പ്രിയമുള്ളവരെ, ആ സ്വഹാബി എന്റെ ചെറുപ്പക്കാരോട് പറയുകയാ, എന്റെ പെമ്മക്കളോട് പറയുക, എടാ ഉമ്മ പോകണ്ട എന്ന് പറഞ്ഞ പിന്നെ പോകരുത്. അത് എവിടേക്കാണെങ്കിലും ഉമ്മ ഒരു സ്ഥലത്തേക്ക് പോകണ്ട എന്ന് പറഞ്ഞ പിന്നെ പോകരുത്. കേട്ടാ, മക്കളോട്, എന്റെ പെമ്മക്കളോട് പറയാ, ഒളിച്ചോടുന്നവളുമാരോടൊന്നും ഞാൻ ഒന്നും പറയത്തില്ല, പോകണ്ടവരൊക്കെ പോക്ക, അതൊന്നും എനിക്ക് വിഷയമല്ല. ഞാൻ നിന്നോട് പറയുന്നത്, ഉമ്മ ഒരു സ്ഥലത്തേക്ക് പോകണ്ട എന്ന് പറഞ്ഞാ പിന്നെ നീ പോകരുത്. അപ്പൊ നീ ചോദിക്കും, പോയാൽ അല്ലേ ഉസ്താദെ, പോയാലെന്താ, പോയാലെന്താ ഉസ്താദെ? എടാ, പോയ ഒരുത്തന്റെ കഥ ഞാൻ പറഞ്ഞു തരാം. ഉമ്മ പോകണ്ട എന്ന് പറഞ്ഞിട്ട് പോയ ഒരു മകന്റെ ചരിത്രം കിതാബിൽ കാണാം. ഉമ്മ പോകണ്ട എന്ന് പറഞ്ഞിട്ട് പോയ ഒരു മകന്റെ ചരിത്രം ഇന്നത്തെ യുവതലമുറകൾക്ക് ഞാൻ പറഞ്ഞു തരാം. എന്റെ പ്രിയമുള്ളവരെ, യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന ഫതിൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അള്ളാഹുവേ, ഉമ്മയും മകനും വല്ലാത്ത സ്നേഹമാണ്. ഒരു ദിവസം ഫതിൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരനോട് കൂട്ടുകാരെല്ലാവരും പറഞ്ഞു, ഫതിലേ, ഞങ്ങളെല്ലാവരും ഉംറയ്ക്ക് പോവുകയാ, നീയും കൂടെ വരുന്നോ? ഞങ്ങൾ അള്ളാഹുവിന്റെ കഅബാലയത്തിലേക്ക് ഉംറയ്ക്ക് പോകുകയാണ്, നീ ഞങ്ങളുടെ കൂടെ വരുന്നോ ഫതിലേ? ഫതിലെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ എന്റെ ഉമ്മാനോട് ചോദിച്ചിട്ട് പറയാ. അള്ളാഹുവേ, വീട്ടിലേക്ക് കടന്നു വന്നു, ഉമ്മാനോട് ചോദിച്ചു, ഉമ്മാ, എല്ലാവരും മക്കത്ത് ഉംറയ്ക്ക് പോകുകയാണ്, ഞാനും കൂടെ എന്റെ കൂട്ടുകാരുടെ കൂടെ പോകട്ടെ ഉമ്മാ? ഉമ്മ പറഞ്ഞു, മോനെ, നീ പോയാൽ എനിക്കാരുമില്ല, അതുകൊണ്ട് എന്റെ പൊന്നുമകൻ ഇപ്പോൾ പോകണ്ട. ഫതിലെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അനുവാദം കൊടുത്തില്ല. പിറ്റേ ദിവസം കൂട്ടുകാരുടെ മുന്നിൽ ചെന്നിട്ട് പറഞ്ഞു, എന്റെ ഉമ്മ എനിക്ക് അനുവാദം തന്നില്ല.
കൂട്ടുകാര് കളിയാക്കാൻ തുടങ്ങി. കള്ളു കുടിക്കാനും പെണ്ണ് പിടിക്കാനും സിനിമയ്ക്കൊന്നുമല്ലല്ലോടാ, ഉംറയ്ക്ക് പോകാൻ പോലും നിന്റെ ഉമ്മ അനുവാദം തരുന്നില്ലല്ലോ, പിന്നെ എന്തുമ്മയാടാ? കൂട്ടുകാര് മുഴുവനും അവിടെ നിന്ന് വഴക്ക് പറയുകയാണ്. അവിടെ നിന്ന് അവര് പറഞ്ഞു, വരുന്നെങ്കിൽ നീ വാ, ഞങ്ങളൊക്കെ റെഡിയാവുകയാണ്. ഫളിലെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ വീട്ടിലേക്ക് കടന്നു ചെന്നു. രണ്ടാമതും ചോദിച്ചു, ഉമ്മാ, ഞാനും കൂടെ ഉംറയ്ക്ക് പോകട്ടെ? ഉമ്മ പറഞ്ഞു, പോകണ്ട എന്നാണ് ഞാൻ പറഞ്ഞത്, നിന്നോട് പോകണ്ട എന്നാണ് പറഞ്ഞത്. പക്ഷേ ഫളില് ചെറുപ്പക്കാരനാണ്, പെട്ടെന്ന് ദേഷ്യം വന്നു, വീടിന്റെ അകത്ത് കയറി. അവിടെ നിന്ന് ചിന്തിച്ചു, അല്ലാഹുവേ, ഉംറയ്ക്ക് പോകുന്നത് നല്ല കാര്യമാണല്ലോ, ഉമ്മയുടെ അനുവാദം വേണ്ടല്ലോ, ഞാൻ പാപം ചെയ്യാനല്ലല്ലോ. ഉമ്മയുടെ അനുവാദം നോക്കിയില്ല, ആവശ്യമുള്ള സാധനങ്ങൾ മുഴുവനും എടുത്തു. ഉമ്മാട് ഉമ്മയുടെ ഉമ്മയോട് ചോദിക്കാതെ വീട്ടിൽ നിന്ന് ഉംറയ്ക്കിറങ്ങുമ്പോ ഉമ്മ വിളിച്ചു, മോനെ ഫളിലേ പോകല്ലേടാ, മോനെ പോകല്ലേടാ. ഉമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, പോകല്ലേ ഫളിലേ. ഫളില് കേട്ടില്ല, ഇറങ്ങിപ്പോയി. പടച്ചവനെ, ചെന്നപ്പോൾ കൂട്ടുകാരെല്ലാവരും യാത്ര തുടങ്ങി. ഫളില് ഒറ്റക്കാണ് നടന്നു പോകുന്നത്. മനസ്സിന്റെ ഉള്ളിൽ സമാധാനമില്ല. ഉമ്മാനെ കരയിപ്പിച്ചിട്ടാണ് ഇറങ്ങിയത്, ഉമ്മയുടെ വാക്ക് കേൾക്കാതെയാണ് ഇറങ്ങിയത്. റബ്ബേ, നമസ്കരിച്ചാ സമാധാനം കിട്ടുമല്ലോ. കണ്ട പള്ളിക്കകത്ത് കയറി രണ്ടര കഴുത്ത് നമസ്കരിച്ചു. നമസ്കാരം കഴിഞ്ഞപ്പോ ജനങ്ങൾ ഓടി വന്നിട്ട് പിടിക്കുകയാ, ജനങ്ങൾ ഓടി വന്നിട്ട് പിടിക്കുകയാ. വന്നവനും പോകുന്നവനുമെല്ലാം തല്ലുകയാണ്. കാരണം എന്തെന്നറിയോ? അവിടെ വലിയ ഒരു മോഷണം നടന്നു. പള്ളനു കള്ളനോടിയത് പള്ളിയുടെ ഭാഗത്തേക്കാണ്. സത്യത്തിൽ കള്ളനോടി രക്ഷപ്പെട്ടു. എല്ലാവരും വിചാരിച്ചു ഫളിലാണ് കള്ളനെന്ന്. വരുന്നവരെ മുഴുവനും തല്ലുകയാണ്, പിടിച്ചു കെട്ടുകയാണ്. നേതാവിന്റെ മുന്നിൽ കൊണ്ടുചെന്നു. കൊടുത്ത ശിക്ഷ എന്തെന്നറിയോ? ഇവൻ ഒരിക്കലും ഇനി മോഷണം നടത്താൻ പാടില്ല. രണ്ട് കൈയും അങ്ങ് വെട്ടിമുറിച്ചു, രണ്ട് കാലും അങ്ങ് വെട്ടിമുറിച്ചു, രണ്ട് കണ്ണും അങ്ങ് ചൂടുന്നെടുത്തു. ഒറ്റ ദിവസം കൊണ്ട് കണ്ണും പോയി, കയ്യും പോയി, കാലും പോയി. പടച്ചവനെ, എല്ലാവരും കള്ള എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ ഫളിലെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ വിളിച്ചു പറഞ്ഞു, എന്നെ കള്ള എന്ന് വിളിക്കല്ലേ, എന്റെ ഉമ്മയുടെ വാക്ക് കേൾക്കാത്തതിന് എനിക്കല്ല തന്ന ശിക്ഷയാ. എന്റെ ഉമ്മാട് വാക്ക് കേൾക്കാത്തതിന് പടച്ചവൻ എനിക്ക് തന്ന ശിക്ഷയാ. കൊണ്ടുപോയി തെരുവില് വലിച്ചെറിഞ്ഞു. ഫളിലെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ മരുഭൂമിയിൽ കിടന്ന് മരണത്തോട് മല്ലടിക്കുകയാ. അവിടെ കിടന്ന് യാചിക്കുന്നു, റബ്ബേ, എന്റെ ദുനിയാവ് പോയി തമ്പുരാനെ, എന്റെ ആഖിറവും നഷ്ടപ്പെടുത്തല്ലേ അല്ലാ, എനിക്കൊരവസരം താ അല്ലാ. ആരെങ്കിലും എന്റെ ഉമ്മാടെ മുന്നിലൊന്ന് കൊണ്ടുപോകുമോ? വഴിയിലൂടെ നടന്നു പോകുന്നവരോട് ഫതില് കടന്ന് യാചിക്കുകയാണ്, മരിക്കുന്നതിന് മുമ്പ് എന്റെ ഉമ്മാടെ മുന്നിലൊന്ന് കൊണ്ടുപോകുവോ? ഉമ്മാരോട് പൊരുത്തം ചോദിക്കാനാ. അവസാനം ഏതോ ഒരു യാത്രക്കാര് പറഞ്ഞ അടയാളം വെച്ചെടുത്തു കൊണ്ടുപോയി ഒരു വീടിന്റെ മുന്നിൽ കൊണ്ടുവച്ചു. അതാ വീടിന്റെ കവാടം തുറന്നുകൊണ്ടൊരു പ്രായമുള്ള ഉമ്മ ഇറങ്ങി വരികയാണ്. അവർ ചോദിച്ചു, ഉമ്മ, ഈ ചെറുപ്പക്കാരനെ അറിയുമോ ഉമ്മ? അവിടെ നിന്ന് നോക്കുമ്പോ കണ്ണില്ല, കാലില്ല, കൈയില്ല, ശരീരം മുഴുവനും രക്തമാണ്. പടച്ചവന് ആരാണെന്ന് പോലും തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഉമ്മ പറഞ്ഞു, എനിക്കും മനസ്സിലാകുന്നില്ല, ആരാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ആ പ്രായം ചെന്ന ഉമ്മയങ്ങ് പറയുമ്പോ ഉമ്മയുടെ ശബ്ദം കേട്ടപ്പോ ഫതില് വിളിക്കുന്ന ഉമ്മ, ഞാനാണുമ്മ. ഉമ്മയുടെ അനുവാദമില്ലാതെ മക്കത്ത് ഉംറയ്ക്ക് പോയ ഫതിലാണുമ്മ. എനിക്കല്ലാഹു അതിന് തന്ന ശിക്ഷയാണുമ്മ. കരഞ്ഞു പറഞ്ഞെന്ന് ചരിത്രം പറയുമ്പോ ഇനി പറയടാ ചെറുപ്പക്കാരാ, കറങ്ങാൻ പോയതല്ലടാ, ഗാനമേളയ്ക്ക് പോയതല്ലടാ, ഉത്സവപ്പറമ്പിൽ പോയതല്ലടാ, കാമുകിയെ കാണാൻ പോയതല്ലടാ, സിനിമാ തിയേറ്ററിൽ പോയതല്ലടാ, അള്ളാന്റെ മക്കത്ത് പോകുന്നത് നല്ല കാര്യമല്ലേ? ഉംറയ്ക്ക് പോകുന്നത് നല്ല കാര്യമല്ലേ? പക്ഷേ ഉമ്മയുടെ അനുവാദമില്ലാതെ പോയവന് അള്ള കൊടുത്ത ശിക്ഷ ഇതാണെങ്കിൽ, കണ്ടവന്റെ കൂടെ പതിനെട്ട് കൊല്ലം പോറ്റി വളർത്തിയ അത്തായിയും അമ്മായിയും നാട്ടുകാരുടെ മുന്നിൽ നാണം കെടുത്തിയ വിട്ട് ഇന്നലെ കണ്ടവന്റെ കൈപിടിക്കുന്ന പെണ്ണെ, പറയടി, നീ നന്നാകുവോ? നീ രക്ഷപ്പെടുവോ? ഈ ദുനിയാവിന്റെ ഏതെങ്കിലും മൂലയിൽ പോയിട്ട് നിനക്ക് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയോ? പുഴുത്തു നാറുവടി പൊന്നുമോളെ. ഉമ്മാനെയും വാപ്പാരെയും കണ്ണുനീര് കുടിപ്പിച്ച അവരെ നാട്ടുകാരുടെ മുന്നിൽ നാണം കെടുത്തിയ നിന്നെ അള്ള വെറുതെ വിടുമെന്ന് ഒറ്റ ഒരുത്തിയും കരുതണ്ട. ഈ ദുനിയാവിന്റെ ഏത് മൂലയിൽ പോയാൽ റബ്ബ് നിനക്കതിനുള്ള ശിക്ഷ തരും പെണ്ണ്. ഈ ചരിത്രം അതിനാ നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് ചെറുപ്പക്കാരാ, വേണ്ടടാ, ഉമ്മാനോട് കയർക്കല്ലേ, വാപ്പയോട് കയർക്കല്ലേ. നീ എത്ര വളർന്നാലും എത്ര ഉയരങ്ങളിലെത്തിയാൽ നിന്റെ ഉമ്മയുടെ മുന്നിൽ നിന്റെ ശബ്ദമുയർന്നാ ഖസ്റ ദുനിയാ വൽ ആഖിറ. നിന്റെ ദുനിയാവും ആഖിറവും നഷ്ടമാടാ. ആയിഷ, ആ ചെറുപ്പക്കാരനുണ്ടായിരുന്ന രണ്ടാമത്തെ ഗുണമെന്തെന്നറിയോ? ഉമ്മയുടെ മുന്നിൽ ശബ്ദമുയർത്താത്ത മകനായിരുന്നു എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നമുക്ക് കിട്ടുവോ ഇല്ലേ? നീയൊക്കെ ഇത്തിരി ആയപ്പോ ഇപ്പൊ ഒരു വീടായി, ഒരു സുന്ദരിയായ പെണ്ണായി, ഇത്തിരി പൈസയായി. ഉമ്മാനെ ഉപ്പാനെ എന്തൊക്കെ വിളിക്കും? രണ്ടിനോടും പറയുന്നത് വല്ലതും തിന്നിട്ട് ഇവിടെ കടന്നോണം. നീ പറയും ഉമ്മാനെ ഉപ്പാനെ. മാതാപിതാക്കളെ ഭരിക്കും അല്ലേ? പത്തും പതിനഞ്ചും പവൻ സ്വർണം തന്ന് കെട്ടിച്ചു വിട്ട നിന്റെ വാപ്പ, ആ മനുഷ്യന്റെ രക്തവാടി നീ മറക്കരുത്. നിന്റെ ഉപ്പയുടെ ഒരു